കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾക്ക് മാർച്ച് 15-ന് തുടക്കമാകും. മന്ത്രി വി എൻ വാസവൻ ആഘോഷങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
കടുത്തുരുത്തി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിന്റെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന രജത ജൂബിലി ആഘോഷങ്ങൾ മാർച്ച് 15-ന് സഹകരണം, ദേവസ്വം, തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി രക്ഷാധികാരി മോൻസ് ജോസഫ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന യോഗത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഓൺലൈൻ സന്ദേശം നൽകും. ഉദ്ഘാടന സമ്മേളനത്തോടനുബന്ധിച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമം, കലാപരിപാടികൾ എന്നിവയും ഉണ്ടായിരിക്കും. രജത ജൂബിലി ആഘോഷങ്ങളുടെ വരവറിയിച്ചുകൊണ്ടുള്ള വിളംബര ജാഥ കടുത്തുരുത്തി ബ്ലോക്ക് ജംഗ്ഷനിൽ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎ ഫ്ളാഗ് ഓഫ് ചെയ്തു. കടുത്തുരുത്തി സെൻട്രൽ ജംഗ്ഷനിൽ അവസാനിച്ച വിളംബര ജാഥയെ തുടർന്ന് നടന്ന യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി വി സുനിൽ അധ്യക്ഷത വഹിച്ചു.
വിപുലമായ ആഘോഷ പരിപാടികൾക്കാണ് സംഘാടക സമിതി രൂപം കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കടുത്തുരുത്തിയിൽ മറ്റ് ഇതര സ്ഥാപനങ്ങളൊന്നും തന്നെ ഇല്ലാതിരുന്നൊരു ഘട്ടത്തിലാണ് 99-ൽ കടുത്തുരുത്തിയിൽ പോളിടെക്നിക്, അന്നത്തെ പിന്നെ പി ജെ ജോസഫ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന ഘട്ടത്തിൽ ഈ പോളിടെക്നിക് ഇവിടെ അനുവദിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ കാലത്ത് ഒരു രാഷ്ട്രീയ മാറ്റം എംഎൽഎക്ക് ഉണ്ടായിരുന്നുള്ളൂ, വേറെ മാറ്റമൊന്നും വന്നില്ല. അപ്പൊ അന്നാണ് അനുവദിച്ചത്.
കടുത്തുരുത്തി എംഎൽഎ അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് ഉദ്ഘാടനം നിർവഹിച്ചു.
രജത ജൂബിലി ആഘോഷങ്ങൾ മാർച്ച് 15-ാം തീയതി തുടക്കം കുറിക്കുകയാണ്. 1999-ൽ കടുത്തുരുത്തിയിൽ ആരംഭിച്ച ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് 25 വർഷം പൂർത്തിയാക്കുന്നു എന്ന അഭിമാനകരമായ ഒരു നേട്ടവും അംഗീകാരവും കടുത്തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാക്കി മാറ്റണമെന്ന ആഗ്രഹത്തോടു കൂടി ജനപ്രതിനിധികളും പോളിടെക്നിക്കിന്റെ അധികൃതരും വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പിടിഎ കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും എല്ലാം ചേർന്ന് സ്വാഗത സംഘം രൂപീകരിക്കുകയും വിപുലമായ ഒരു സംഘാടക കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ ആഘോഷ പരിപാടികൾ 15-ാം തീയതി, മാർച്ച് 15-ന് ആരംഭിച്ച് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ വിവിധങ്ങളായ പ്രോഗ്രാമോടുകൂടി വിപുലമായ ജനപങ്കാളിത്തത്തോടുകൂടി നടത്തുവാനാണ് നിശ്ചയിച്ചിട്ടുള്ളത്.
ഇതോടനുബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം രക്ഷാധികാരി മോൻസ് ജോസഫ് എംഎൽഎ, സ്വാഗത സംഘം chairman P V Sunil, block panchayat president Johnson Kottukappally, panchayat president N P Smitha, panchayat അംഗങ്ങളായ സ്റ്റീഫൻ പാറാവേലി, നോബി മുണ്ടയ്ക്കൽ, പ്രിൻസിപ്പൽ സി എം ഗീത, ജോണി കണിവേലിൽ, ടി സി വിനോദ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു വർഷം നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ടെക് ഫെസ്റ്റ്, പിന്നെ ഡിജിറ്റൽ ലിറ്ററസി പ്രോഗ്രാം. ഈ പഞ്ചായത്തില് ഡിജിറ്റൽ ലിറ്ററസിക്ക് വേണ്ടിയുള്ള ആപ്പുകൾ, അതുപോലെ വെബ്സൈറ്റുകൾ പരിചയപ്പെടുത്തുക, വാർഡ് ഇവിടെ അംഗങ്ങൾക്ക് ആയിട്ടുള്ള ഡിജിറ്റൽ ലിറ്ററസി പ്രോഗ്രാം നടത്തുക. പിന്നെ അതുപോലെ തന്നെ technical exhibitions, project exhibition, technical workshop, സെമിനാറുകൾ, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് എക്യുപ്മെന്റിന്റെ സർവീസിംഗ് ക്യാമ്പുകൾ, ഇതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന programme.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.